നമസ്കാരം. മഹാത്മാ അയ്യങ്കാളിയുടെ ജീവചരിത്രം സിനിമയാവുകയാണ്. അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം അണിയറയിൽ ഒരുങ്ങുന്നു. അപ്പൊ അതിന്റെ അമരക്കാരനെ നമുക്ക് പരിചയപ്പെടാം. നമസ്കാരം ശ്രീ അരുൺ രാജ്. സംഭവമായിട്ട് കുറേയേറെ ചിത്രങ്ങൾ ഞാൻ അരുൺ രാജിന്റെ കേട്ടിരുന്നു. അപ്പോ ഈ ഒരു ബിഗ് ബജറ്റ് ചിത്രത്തിലേക്ക് mammookka കമ്പനി അല്ലെങ്കിൽ mammootty എന്ന് പറയുമ്പോൾ ഇത്ര വർഷങ്ങളായിട്ട് 10-40 വർഷമായിട്ട് നമ്മുടെ മലയാളക്കരയാകെ ഏതൊരു സംവിധായകന്റെ സ്വപ്നമാണല്ലേ അദ്ദേഹത്തെ വെച്ച് സിനിമ ചെയ്യുക. അതും ഇതുപോലെ അയ്യങ്കാളിയെ അറിയാത്തവരില്ല, ചരിത്രം അറിയാത്ത കുട്ടികളില്ല നമ്മൾ. അപ്പൊ അത്രയും ഒരു ബിഗ് ബജറ്റ് ചിത്രമായിരിക്കും എന്ന് തോന്നുന്നു. അപ്പൊ എങ്ങനെയാണ് അദ്ദേഹത്തിലേക്ക്, ആ പടത്തിലേക്ക് ശ്രീ അരുൺ എത്തിയത്?
ചോദിച്ചത് നല്ലൊരു ക്വസ്റ്റ്യനാണ്. എങ്ങനെ എത്തിപ്പെട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ എന്ന് പറഞ്ഞാൽ എന്റെ ചെറുപ്പം മുതലുള്ള ഒരു ആഗ്രഹമായിരുന്നു, അടങ്ങാത്ത ആഗ്രഹമായിരുന്നു.
അതെ.
അപ്പം ഇത് പല സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നുണ്ട് എന്റെ ആദ്യത്തെ ചിത്രമാണെന്ന് ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് എന്റെ മൂന്നാമത്തെ ചിത്രമാണിത്. ഫസ്റ്റ് സിനിമയിൽ ക്യാമറ ചെയ്ത welcome to Pandyapada എന്ന് പറയുന്ന ഒരു ചിത്രമാണ്. രണ്ടാമത്തെ ഞാൻ ക്യാമറയും ഡയറക്ഷനും ചെയ്ത എഡ്വിന്റെ നാമം കുരിശ് എന്നുള്ള സിനിമ അത് എഡ്വിന്റെ നാമമാക്കി റിലീസ് ചെയ്തായിരുന്നു.
കുരിശ് എന്ന് പറഞ്ഞ ചെയ്ത് നവംബറിൽ
നവംബറിലായിരുന്നു റിലീസ്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഈ ബയോപിക് നേരത്തെ തന്നെ, അതായത് ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ഒരു ഷോർട്ട് ഡോക്യുമെന്ററി അല്ലെങ്കിൽ ഡോക്യുമെന്ററി പോലെയോ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം പോലെയോ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൽ വരുന്ന ഒരു സംഭവം. പിന്നെ അത് എൻ്റെ മാമൻ അതൊരു നാടകമാക്കാനുള്ളൊരു തയ്യാറെടുപ്പൊക്കെ ഞങ്ങൾ പണ്ട് ചെയ്തിരുന്നു. പിന്നീടാണ് സിനിമയിലോട്ട് എൻട്രി കിട്ടിയപ്പോഴാണ് ഇതൊരു സിനിമയാക്കിയാൽ കൊള്ളാമെന്നുള്ളൊരു തോന്നലുണ്ടായത്. അപ്പോൾ കഥ എഴുതി പല കഥ കേൾക്കുകയും പല പുസ്തകങ്ങൾ റീഡ് ചെയ്യുകയൊക്കെ ചെയ്തായിരുന്നു.
തോന്നല് വന്നത്.
അങ്ങനെയാണ് ലാസ്റ്റ് ഇതൊരു സിനിമയാക്കാന്നുള്ള ഒരു രീതിയിൽ തിരക്കഥയാക്കിയപ്പം തിരക്കഥ എഴുതുന്നതിന് മുന്നേ ഇതൊരു അയ്യങ്കാളി, അത് മഹാത്മാ അയ്യങ്കാളി ആരാകണം എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്.
തീർച്ചയായും
നമുക്ക് അത് ഇന്ത്യയിൽ തന്നെ ഒരാളില്ല ഒരു ബയോപിക് അല്ലെങ്കിൽ ഒരു ചരിത്ര സിനിമ ചെയ്യാൻ അതിനുള്ള കാലിബറുള്ള ഒരു നടന്മാരില്ല.
ഇല്ല.
mammookka മാത്രമേ ഉള്ളൂ.
അതെ,
അതായത് മമ്മൂക്കയിലെത്തുന്നു, ഇത് മമ്മൂക്കയെ വെച്ചുകൊണ്ട് ചെയ്യാം എന്നുള്ളൊരു ആലോചന വരുന്നു.
മമ്മൂക്കയിൽ എത്തുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള വഴിയായിരിക്കില്ല.
അത്ര എളുപ്പവഴിയല്ല. അപ്പൊ മമ്മൂക്കയിലെത്താൻ അല്ല, സോറി, അത്
അതെ, സിനിമ ഞാൻ പറഞ്ഞു തെറ്റിച്ച് ക്ഷമിക്കുക
തിരക്കഥ കഴിഞ്ഞു. അപ്പം mammookka തന്നെ അത് ചെയ്യാം രീതിയിൽ നമ്മൾ തീരുമാനിക്കുന്നു.
എന്ന്.
പിന്നെ തിരക്കഥ അതിനുള്ള തയ്യാറെടുപ്പാക്കി തിരക്കഥ എഴുതാൻ നമ്മുടെ ഇതൊരു നാടകമാക്കി എഴുതിയ ഒരാളുണ്ടായിരുന്നു, പ്രദീപ് താമരക്കുളം റൈറ്റർ.
അതെ, പ്രതി റൈറ്റർ. ഓക്കെ
അപ്പം പുള്ളിയായിട്ട് ബന്ധപ്പെടുന്നു. അങ്ങനെ ഇത് തിരക്കഥയാക്കി അതിനുള്ള സിറ്റുവേഷനൊക്കെ ആക്കി. അപ്പം മഹാത്മാ അയ്യങ്കാളിയുടെ മൂന്ന് ജീവിതചരിത്രത്തിലെ മൂന്ന് കണ്ണികളാണ് നമ്മൾ ഇതിനകത്തിലൂടെ പറയുന്നത്. അത് പ്രധാനപ്പെട്ട കുറച്ച് സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ.
ഓക്കെ,
അതിപ്പോ മഹാത്മാ അയ്യങ്കാളിയുടെ മൂന്ന് പീക്ക് ടൈമിലുള്ള മൂന്ന് കാര്യങ്ങളാണ് സിനിമയിലൂടെ പറയുന്നത്.
അതെ,
തിരക്കഥ പൂർത്തിയാക്കി എന്ന് വെച്ചിരിക്കുന്നു. ബാക്കിയുള്ള അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു.
ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. പഴശ്ശിരാജ അതൊരു ബയോപിക് ഹിസ്റ്റോറിക്കൽ മൂവിയാണ്. ഇപ്പൊ ബാഹുബലി ഹിസ്റ്റോറിക്കൽ മൂവിയാണ്, അതൊരു ബ്രഹ്മാണ്ഡ പടമാണ്. ഇപ്പൊ തന്നെ കൽക്കി 2898 അല്ലേ? അപ്പം അതോടൊപ്പം തന്നെ കിടപിടിക്കുന്ന ഒരു ചിത്രമായിരിക്കും ഇത്.
ബ്രഹ്മാണ്ഡ പടം എന്ന് പറയുന്നതിനേക്കാളും മീൻസ് ഇതൊരു നല്ല ചിത്രമായിരിക്കും, ഹിസ്റ്റോറിക്കൽ മൂവി.
നല്ല ചിത്രമായിരിക്കും, ഒരു ഹിസ്റ്റോറിക്കൽ മൂവി ആയിരിക്കും അല്ലെ?
ഈ മഹാത്മാ അയ്യങ്കാളിയെ കുറിച്ച് ഇപ്പം മാഡം ആദ്യം ഇൻട്രൊഡക്ഷൻ തന്നോട്ട് എല്ലാവർക്കും അറിയാവുന്ന ചരിത്രം, പക്ഷെ എല്ലാവരും സ്കൂളിൽ പഠിച്ചിട്ടുള്ളതാണ്.
ചരിത്രം തീർച്ചയായിട്ടും നമ്മളെല്ലാരും സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്.
ആ ചരിത്രം അത് സത്യസന്ധമായിട്ട് സ്ക്രീനിൽ എത്തിക്കുക എന്നുള്ളതാണ് എന്റെ ദൗത്യം.
അത് തീർച്ചയായിട്ടും.
അപ്പൊ അത് ഏറ്റവും നല്ല ചിത്രമായിട്ട് തന്നെ കൊണ്ടുവരാനാണ് എന്റെ പ്രയത്നം. അപ്പൊ അതൊരു ബ്രഹ്മാണ്ഡ ചിത്രം എന്ന് പറയുമ്പോഴത്തേക്ക് ബാഹുബലിയൊക്കെ എത്ര ലക്ഷം പിടിക്കും എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആക്ഷൻ മൂവി ആയിരിക്കും.
അതെ, അതല്ല, ആക്ഷൻ മൂവി ആയിരിക്കും. ചരിത്രത്തോട് നീതി പുലർത്തുന്ന ഒരു ആക്ഷൻ മൂവി ആയിരിക്കും.
ആക്ഷൻ മൂവി ആയിരിക്കും. പിന്നെ മഹാത്മാ അയ്യങ്കാളിയുടെ ചരിത്രം അറിയാവുന്ന ആൾക്കാർക്ക് അറിയാം, പഠന ആണല്ലോ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും അദ്ദേഹം ഒരു പടനായകനും വിപ്ലവകാരിയാണല്ലോ, അതിൽ സംശയമില്ലാത്ത കാര്യമാണ്.
അപ്പൊ
എന്തായാലും അയ്യങ്കാളി എന്തുകൊണ്ടാണ് സെലക്ട് ചെയ്തത്?
എല്ലാവരും കേൾക്കാത്തോണ്ടല്ല, മഹാത്മാ അയ്യങ്കാളിയുടെ ചരിത്രം അറിയണം.
നമ്മൾ ഇതുവരെ കേൾക്കാത്തായതുകൊണ്ടാണ്. ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പം ഞാൻ പറയാൻ വന്നത് ഇതായിരുന്നു, മഹാത്മാ അയ്യങ്കാളിയെ കുറിച്ച് എത്ര പേർക്ക് അറിയാവും എന്നുള്ള ഒരു കാര്യം നമ്മൾ ചോദ്യമാണ് തന്നെ.
അതൊരു ചോദ്യം തന്നെയാണ് അരുൺ, തീർച്ചയായിട്ടും. കാരണം ഇന്നത്തെ കുട്ടികൾക്ക് എത്രമാത്രം അദ്ദേഹത്തെ അറിയോ നമുക്ക് അറിഞ്ഞുകൂടാ.
കാരണം ആണ് ഇന്നത്തെ കുട്ടികൾക്ക് തന്നെയല്ല, നമ്മൾ മുതിർന്നവർക്ക് എന്നുള്ള രീതിയിലാണ് നോക്കുന്നത്.
വലിയ മുതിർന്നവർക്കും ആരാന്ന് ചോദിച്ചാ അല്ലേ? അതെ.
ഒരു പോസ്റ്റിന്റെ താഴെ വന്നൊരു കമന്റും ഉണ്ട്, നമ്മുടെ പ്രൊഡക്ഷന്റെ ഒരാൾ അയച്ചു തന്നെയാണ്.
ആ ഉം.
അന്ന് ഈ ഒരു മഹാത്മാ അയ്യങ്കാളി ആരാണ്, സ്പോർട്സുകാരനാണോ?
എന്തായാലും കൊള്ളാം. എങ്ങനെയാണ് ഈ ഇതിന്റെ നാൾവഴികളൊന്ന് നമുക്ക് വേണ്ടി ഒന്ന് വിശദീകരിക്കുകയാണ് പറഞ്ഞിട്ടുണ്ട്.
ഒത്തിരി ഇന്റർവ്യൂകളിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്.
എന്നാലും ചുരുക്കി, അതായത് നമ്മുടെ അയ്യങ്കാളി ഇതിലേക്ക്, നമ്മുടെ കതിരവനിലേക്ക്.
കതിരവനിലേക്ക് എത്തുന്നത് ഞാൻ പറഞ്ഞില്ല, ആദ്യം തന്നെ പറഞ്ഞ ഒരു കാര്യമാണ്. സ്ക്രിപ്റ്റ് വർക്ക് കഴിഞ്ഞു. അല്ല, ഞാൻ പറഞ്ഞത് ആദ്യം പറഞ്ഞത് തന്നെ, അതായത് ഇതിന്റെ ഒരു അത് നമ്മുടെ ഈ സിനിമയിൽ ബന്ധമില്ല, അവർ നേരിട്ട് ബന്ധപ്പെട്ടാണ്.
ഓക്കെ. mammootty കമ്പനിയായിട്ട് എങ്ങനെയാ പരിചയം അങ്ങനെ വരുന്നത്? സിനിമയിൽ ആരെങ്കിലും ഉണ്ടോ? സിനിമാ ഫീൽഡ്
പിന്നെ നമ്മുടെ ഈ കതിരവൻ ചെയ്യുന്നത് mammookka കമ്പനി അല്ല. ഇപ്പൊ എല്ലാവരുടെയും ചോദ്യം mammookka
അല്ല. അത് ഈ പറയുന്ന പോലെ നെറ്റിൽ നിന്നും സോഷ്യൽ മീഡിയയിലും പ്രചരിക്കുന്ന അങ്ങനെയാണ്.
കമ്പനി അല്ല ചെയ്യുന്നത്.
mammookka കമ്പനി അല്ല.
നാല് പ്രവാസി സുഹൃത്തുക്കളായ എന്റെ സുഹൃത്തുക്കളാണ് പടം ചെയ്യുന്നത്, പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഓ, അത് ശരി. അതൊരു പുതിയ അറിവാണ്, കാരണം പ്രേക്ഷകർക്ക് അറിയണം ഇതൊക്കെ.
നാല് പ്രവാസി സുഹൃത്തുക്കൾ, അതായത് ലണ്ടനിലുള്ള നാല് പ്രവാസി സുഹൃത്തുക്കളാണ് പടം പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
പ്രൊഡ്യൂസർ ആയിരിക്കോ?
കൊമേഴ്ഷ്യൽ പടമായിരിക്കും. ഞാൻ പറഞ്ഞില്ല, ആദ്യം തന്നെ പറഞ്ഞു 100 കോടി ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമ ആയതുകൊണ്ട് തന്നെ ഇതൊരു ഫ്യൂച്ചർ ഫിലിം, അതായത് എല്ലാ ഓഡിയൻസിനും ഇരുന്ന് കാണണം. അപ്പൊ അതിനകത്ത് പാട്ടും ഉണ്ടാവും. പിന്നെ പാട്ട് നമുക്ക് അതിനകത്ത് അയ്യങ്കാളിയുടെ മുമ്പുള്ള സിനിമ നമ്മൾ ഇറക്കിയിട്ടുണ്ട് മുമ്പുള്ള, അതൊക്കെ ഒരു സിനിമ എന്ന് പറയാൻ പറ്റില്ല.
അതെ, പറ്റില്ല പറ്റില്ല. ഡോക്യുമെന്ററീസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ആ ഡോക്യുമെന്റ്സ് ഇറക്കിയിട്ടുണ്ട്. പക്ഷെ ഇതൊരു സിനിമ, പണ്ടിറങ്ങിയ ആ സിനിമ എന്ന് പറയാൻ പറ്റില്ല.
ഇറങ്ങിയിട്ടുണ്ട്.
അതിനകത്തിലെ മഹാത്മാ അയ്യങ്കാളിയെ ചിത്രീകരിച്ചിരുന്ന വേറൊരു തരത്തിലാണ്. മഹാത്മാ അയ്യങ്കാളിയുടെ ജീവിതചരിത്രം എന്താണെന്ന് അറിയാവുന്ന ആൾക്കാർക്ക് അതേപോലെ തന്നെ നമുക്ക് സ്ക്രീനിലെത്തിക്കുന്ന രീതിയിൽ തന്നെ നമ്മളത് ചിത്രീകരിക്കണമെന്നുണ്ട്. സിനിമയ്ക്ക് സിനിമയായിട്ടുള്ള ഒരു ഫോർമാറ്റിൽ നമ്മൾ വർക്ക് ചെയ്യണം.
ലൊക്കേഷൻ ഒക്കെയോ?
ലൊക്കേഷൻ പാലക്കാടാണ്. നമ്മൾ ഹൈദരാബാദ് റാമോജി ഫിലിം സിറ്റിയിലും ആണ് പ്ലാൻ ചെയ്തേക്കുന്നത്.
ഓക്കെ. എന്നത്തേക്ക് ആയിരിക്കും ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുക? ഒരു അറൗണ്ട്?
എല്ലാം ഒരു നിമിത്തമാണല്ലോ, എല്ലാം ഇതെല്ലാം ഒക്കെ ആണെങ്കിൽ നവംബറിലേക്ക് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു പ്രോഗ്രാമിലാണ്.
അതെ. മമ്മൂക്കയുടെ ഡേറ്റ് ഒക്കെ എങ്ങനെ? മമ്മൂക്കയ്ക്ക് ഡേറ്റ് ഒക്കെ തരാൻ സാധിച്ചു? ഇത് അറിഞ്ഞപ്പോഴത്തേക്ക് എന്തായിരുന്നു മമ്മൂക്കയുടെ പ്രതികരണം? താങ്കളെ സംബന്ധിച്ചിടത്തോളം
നമ്മുടെ നമുക്ക് ഏതൊരു നല്ലൊരാളെ, അത് നല്ല കഴിവുള്ള ആൾക്കാരെ എല്ലാം പുള്ളി സപ്പോർട്ട്, ടാലന്റ് ആയിട്ടുള്ള എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാർ.
കാരണം നമ്മൾ പ്രത്യേകിച്ച് പുള്ളിയെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല.
ഓക്കെ, പറയേണ്ട ആവശ്യമില്ല.
കാരണം പുള്ളിയുടെ ഇപ്പൊ ഇറങ്ങിയ, അതായത് 2012-13 തൊട്ട് കാലഘട്ടങ്ങളിൽ ഇറങ്ങിയ പടങ്ങൾ നോക്കിയാൽ മതി, എല്ലാം യങ്സ്റ്റേഴ്സ്
യങ്സ്റ്റേഴ്സ് ശരിയാണ്, കണ്ണൂർ സ്ക്വാഡ് ആവട്ടെ, ക്രിസ്റ്റഫർ ആവട്ടെ, എല്ലാം അല്ലേ?
എല്ലാവരും കാരണം അത് പുള്ളിയുടെ ക്യാരക്ടറാണ് അത്.
അതെ
കാരണം പുള്ളി ഇനിയും വരുന്ന പടങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കും. പുള്ളിയുടെ ക്യാരക്ടറാണ്. പുള്ളിയെ പോലുള്ളൊരു ജീനിനെ നമുക്ക് കണ്ടിട്ടില്ല അതിനകത്ത്.
അതെ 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 അതെ. എങ്ങനെ ഉണ്ടായിരുന്നു അദ്ദേഹം? സംസാരിച്ചോ നേരിട്ട്?
ആ
എങ്ങനെയുണ്ട് അദ്ദേഹമായിട്ടുള്ളൊരു
നല്ല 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 നല്ല, അതാ ഞാൻ പറഞ്ഞത്. കാരണം എന്റെ പോയില്ല, കാരണം ഞാൻ ആരാധിക്കുന്ന ഒരു ആളാണത്.
പേടി, നമുക്കൊരു ടെൻഷൻ ഉണ്ടോ അദ്ദേഹത്തിന്റെ? ആരാധന മൂർത്തിയെ കാണുക എന്ന് പറഞ്ഞൊരു ഭാഗ്യം തന്നെയല്ലേ?
ഭാഗ്യം തന്നെയാണ്.
പിന്നെ അദ്ദേഹത്തിനെ വെച്ചൊരു പടം ചെയ്യാന്ന് പറഞ്ഞാൽ അത് അതിലധികം ഭാഗ്യം എന്നുള്ളതാണ്. അപ്പൊ പടത്തിന്റെ പേര് ഒരു കതിരവൻ, അതെന്താണ് ആ കതിരവൻ എന്നുള്ള പേരിന്റെ മീനിങ്? അങ്ങനെ എന്തെങ്കിലും ഒരു ഉണ്ടോ?
ഉണ്ടുണ്ട്. കതിരവൻ എന്ന് പറയുന്നത് സൂര്യൻ എന്നാണ് മീനിങ്, അർത്ഥമാക്കുന്നത്.
ഓക്കെ, മീനിങ് ഓക്കെ, പേരാണ്.
തന്നെ സൂട്ടായിട്ടുള്ള പേരാണ്. പലരും പറയുന്നുണ്ട് മഹാത്മാ അയ്യങ്കാളി എന്ന് തന്നെ പേര് തന്നെ ഇട്ടാൽ മതിയെന്ന്.
അതെ അതെ,
പക്ഷെ ഇതിന് സൂട്ടായിട്ടുള്ള പേര് ഇത് തന്നെയാണ്, കതിരവൻ തന്നെയാണ്.
കതിരവൻ തന്നെയാണ്. അപ്പൊ ഇത് വെറൈറ്റി ആയിട്ടുള്ള പേര് പോലെ ചിത്രത്തിന്റെ ഉള്ളിലുള്ള സംഭവങ്ങൾ വെറൈറ്റി ആയിരിക്കും എന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കാം.
അങ്ങനെ പ്രതീക്ഷിക്കാം.
കാരണം സ്വാഭാവികമായിട്ട് ചോദിക്കുന്ന ചോദ്യം ഗ്രേറ്റ് മഹാത്മാ അല്ലെങ്കിൽ MS Dhoni എന്നൊക്കെ പറഞ്ഞ ബയോപിക്കുകൾ ഇഷ്ടംപോലെ ഇറങ്ങുന്നുണ്ട് നമുക്ക്. മറിച്ച് പെട്ടെന്ന് കതിരവൻ എന്ന് കേൾക്കുമ്പോൾ ഇത് അയ്യങ്കാളിയുടെ പടമാണെന്ന് ആൾക്കാർക്ക് ചിന്തിക്കണമെന്നില്ല. അല്ലെങ്കിൽ based on a true story എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ എന്തെങ്കിലും കണ്ടത് മനസ്സിലാക്കാൻ പറ്റില്ല.
ആ ആ ആണ്,
ഇപ്പൊ ഞങ്ങൾക്ക് ഇത് ടീസറൊക്കെ നേരത്തെ ഇറങ്ങിയത് കൊണ്ടും ഞങ്ങൾ കുറച്ച് പേരൊക്കെ നമ്മൾ മലയാളികളായതുകൊണ്ടല്ലേ. പക്ഷെ പുറത്തുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം കതിരവൻ എന്നൊരു പേര് കേട്ടാൽ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല അയ്യങ്കാളിയുടെ ആണെന്ന്.
മനസ്സിലാവുന്നില്ല.
അത് കണ്ടു തന്നെ മനസ്സിലാക്കണം.
അയ്യങ്കാളിയാണ്. ആണ് തീർച്ചയായിട്ടും.
എന്തായാലും
ഈ ആക്ഷൻ അഞ്ച് ആക്ഷൻ രംഗങ്ങൾ ചിത്രീകരിക്കുന്ന ഒരു സിനിമയായിരിക്കും. പിന്നെ അപ്പൊ എല്ലാവരും ചോദിക്കും, ഇപ്പൊ പല ആൾക്കാർ സോഷ്യൽ ഇതിലും പറയുന്നുണ്ട് mammookka യ്ക്ക് അതിന് പിഴങ്ങുള്ളൂ. തീർച്ചയായിട്ടും mammookka യ്ക്ക് അത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന്
അത്ര കോൺഫിഡൻസ് ആണ്.
കോൺഫിഡൻസ് ആണ്. അത് ഡൂപ്പില്ലാതെ പുള്ളി ചെയ്യും, അത് ചെയ്യും തീർച്ചയായിട്ടും.
പിന്നെ അദ്ദേഹത്തിനെ കുറിച്ച് ചെയ്യും. VFX effect ഒക്കെ കാണുമോ?
ഒന്നുമില്ല, ഒന്നുമില്ല, അതിന്റെ ആവശ്യമില്ലല്ലോ. ഇപ്പോഴും ഫ്ലെക്സിബിൾ ആണ് ആള്, ആണ് നാച്ചുറലായിട്ട് തന്നെ ചെയ്യും.
ഫ്ലെക്സിബിൾ ആണ്, നാച്ചുറൽ ആയിട്ട് തന്നെ ആയിരിക്കും ചെയ്യും
പിന്നെ VFX നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാൻ താല്പര്യമില്ല എനിക്ക് സിനിമയിൽ.
സിനിമയിൽ. ഇത് ഫാൻസിന് തൃപ്തിപ്പെടുത്താൻ സാധിക്കുമെന്ന് സംവിധായകൻ എന്ന നിലയിൽ അരുൺ തന്നെ എന്താണ് പറയാ?
ഞാൻ സംവിധായകനേക്കാൾ ഉപരി ഞാനൊരു mammookka ഫാനായതുകൊണ്ട്
ഓഫ് കോഴ്സ് ആദ്യമേ പറഞ്ഞായിരുന്നല്ലോ അല്ലേ mammookka ഫാനാണ്.
തന്നെ പറയാം,
അപ്പൊ ഫാൻസിനുള്ള
ഫാൻസുള്ള സിനിമ.
അതിലപ്പം അതിലൊന്നും സംശയമില്ല.
ഇല്ല ഇല്ല ഇല്ല,
ഫാൻ, അതായത് സംവിധായകനുപരി ഇപ്പോഴും പറയുന്നു, എടുത്തെടുത്ത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് കടുത്ത mammootty ഫാനാണ്.
പിന്നെ കാരണം കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ അതിന്റെ ഒരു ചെറിയ ഇത് പറയാം. mammookka യുടെ സിനിമ, അതായത് മറ്റേ ഡാഡി കൂൾ 4 വട്ടം ഞങ്ങൾ പോയി കണ്ട ഒരു ചരിത്രപരമായിട്ടുള്ള ഏത് എത്ര എടുത്തു നോക്കും.
ആ
ഇപ്പൊ മേഡം ആദ്യം പറഞ്ഞിട്ട് തന്നെ പഴശ്ശിരാജ എടുത്താലും മാമാങ്കം എടുത്തു കഴിഞ്ഞാൽ ഏതൊരു ചരിത്ര പ്രസ്താവന എടുത്താലും mammookka യ്ക്ക് അത് പറ്റുള്ളൂ.
അതെ, തീർച്ചയായും. അതെ, action based, action packed ഒരു ഹിസ്റ്റോറിക്കൽ മൂവി തന്നെ പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ഉണ്ടാകണം.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ പ്രേക്ഷകരെല്ലാവരും നമ്മുടെ അരുണിനെയും അതോടെ mammootty യെ പ്രതി സപ്പോർട്ട് ചെയ്യണം. കാരണം അത് നമ്മളിലുണ്ട് അദ്ദേഹം. അപ്പൊ പിന്നെ നമ്മുടെ ഈ സംവിധായകനെ സപ്പോർട്ട് ചെയ്യുമെന്നും നമ്മൾ ആ പടം ഞങ്ങൾ എല്ലാവരും ആകാംക്ഷയോടെ തന്നെ കാത്തിരിക്കുന്നു. അടുത്ത വർഷത്തേക്ക് റിലീസ് വരുമായിരിക്കും അല്ലേ? നവംബർ സ്റ്റാർട്ടിങ്.
അടുത്ത ഓണത്തിന് എല്ലാം ഭംഗിയായിട്ട് വരുവാണെങ്കിൽ അടുത്ത വർഷം ഓണത്തിന്.
ഓണത്തിന്. അപ്പൊ ഒരു ചരിത്രം, അത് തീർച്ചയായിട്ടും നല്ലൊരു സമയം തന്നെയാണ് ഓണം എന്ന് പറയുന്നത്. കാരണം പഴമയാണല്ലോ ഓണം എപ്പോഴും.
ആണ്.
അപ്പൊ തീർച്ചയായിട്ടും നമുക്കും കതിരവനായി കാത്തിരിക്കാം.
ഓക്കെ.
ഈ ചരിത്ര സിനിമകളുടെയൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ കോസ്റ്റ്യൂംസ് എന്ന് പറയുന്നത്. കാരണം ആ കാലഘട്ടത്തിലെ കോസ്റ്റ്യൂംസ് നമ്മൾ നന്നായിട്ടത് ചെയ്തില്ലെങ്കിൽ അത് ഒരു പാളിച്ചയായി മാറും അല്ലേ?
ആണ്.
അപ്പൊ അത് വ്യാപകമായിട്ട് പ്രചരിക്കുന്ന ഒരു അടിപൊളി ഒരു കോസ്റ്റ്യൂമാണ്.
സോഷ്യൽ മീഡിയയിലൊക്കെ വ്യാപകമായിട്ടും പ്രചരിക്കുന്ന കോസ്റ്റ്യൂമാണ്. പക്ഷെ അതല്ല യഥാർത്ഥത്തിൽ നമ്മുടെ കോസ്റ്റ്യൂം, അതല്ല.
ഓ, അതല്ല.
ഓക്കെ, അതാണ് ആണ് ആണ്.
അപ്പൊ ഇനി കാണാനിരിക്കുന്നേ ഉള്ളൂ.
അത് നമ്മളൊരു AI sketch വെച്ചിട്ട് ചെയ്തതാണ്.
ഓ, ഓക്കെ ഓക്കെ,
ബാക്കിയുള്ള ഡീറ്റെയിൽ ഇപ്പൊ ഉടൻ തന്നെ നമ്മൾ പുറത്തു വിടുന്നതാണ്, പുറത്തു വിടുന്നത്
പുറത്തുവിടും. ബ്രഹ്മാണ്ഡ ചിത്രം എന്ന് ഞാൻ പറയുന്നില്ല, ഈ ചരിത്ര സിനിമയുടെ മെഗാസ്റ്റാറിനെ വെച്ചിട്ടുള്ള നമ്മുടെ mammookka യെ വെച്ചിട്ടുള്ള ഈ പടത്തിന്റെ സംവിധായകൻ എന്ന നിലയിൽ ഇനി പ്രേക്ഷകരോട് അവർ കാത്തിരിക്കുകയായിരിക്കും ഉറപ്പായിട്ട്. ഇതെല്ലാവരും അനൗൺസ് ചെയ്ത് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.
ആണ്.
അപ്പൊ എന്താണ് അരുൺ രാജിന് പ്രേക്ഷകരോട് സിനിമയെക്കുറിച്ചും ഇനിയുള്ള മറ്റു കാര്യങ്ങളെ കുറിച്ചും പറയാനുള്ളത്? പ്രേക്ഷകരോട് രണ്ടു വാക്ക്.
പ്രേക്ഷകരോട് പറയാനുള്ളത് ഇതേ സപ്പോർട്ടാണ് എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്. കാരണം പല രീതിയിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും മാധ്യമങ്ങളിലാണെങ്കിലും വരുന്നുണ്ട്. അപ്പം അതെല്ലാം ഒന്ന് മാറ്റി നിർത്തി ഈ സിനിമയ്ക്ക് വേണ്ടി എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക. കാരണം ഇതൊരു ചരിത്ര സിനിമ തന്നെയാണ്, ഇതെല്ലാവരും അറിയേണ്ട ഒരു സിനിമയാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക മാക്സിമം. അതത്രേ പറയാനുള്ളൂ. ഭയങ്കര സന്തോഷമുണ്ട്.
ഞങ്ങൾ നേരത്തെ വന്നത് എന്താണെന്നറിയോ? കാരണം ഇനിയിപ്പോ ഇതൊക്കെ ആയി കഴിയുമ്പോ ഞങ്ങൾക്ക് ഡേറ്റ് തന്നില്ലെങ്കിലോ, ഞങ്ങൾ പേടിച്ച് നേരത്തെ ബൈറ്റ് എടുത്ത് വെച്ചേക്കാന്ന് വിചാരിച്ചു. അപ്പൊ thank you very much.
Thank
ഞങ്ങളോടൊപ്പം ഇത്രയും സമയം, വിലപ്പെട്ട സമയം, എന്തായാലും തിരക്കുകളുണ്ടാവും ഉറപ്പായിട്ടും, ഞങ്ങളോടൊപ്പം ഇത്രയും സമയം ചെലവഴിച്ചതിനും ഇത്രയും കാര്യങ്ങൾ ഞങ്ങളുടെ ചാനലിന് വേണ്ടി പറഞ്ഞതിനും ഒരുപാട് നന്ദി. നമസ്കാരം.
okay, thanks.